ഫാമിലെ മഞ്ഞളുടെ ഇഞ്ചിക്കൊക്കെ അരിക്കി കയറ്റിയിട്ടുണ്ട്, പക്ഷെ വളം ഇട്ട് കൊടുത്തിട്ടില്ല. വളം ഇടാൻ വേണ്ടി ഇന്നപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്. ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഒന്ന് നോക്കിയതാ തോട്ടത്തിൽ വന്നിട്ട്, അപ്പം കഴിയുന്നില്ല. മഴ ഇങ്ങനെ പെയ്താൽ നമുക്ക് വളം ഇടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഇത് നമ്മളെ അവക്കാഡോന്റെ അടിയിലൊക്കെ അവക്കാഡോ ഒക്കെ മൂത്തിട്ട് പഴുത്ത് താഴെ വീണിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാന്ന് വിചാരിച്ചതാ. ഇവിടെ കണ്ടില്ല അവക്കാഡോ, ഇതാണ് നമ്മൾ അവക്കാഡോ ഒരു ഒരു മരമാണ് ഇത് കേട്ടോ. ഇതില് ഇതൊക്കെ ഇങ്ങനെ പുഴുക്കേടൊക്കെ വന്നിട്ട് പോയൊരു മരമായിരുന്നു. അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഇപ്പൊ വന്നിട്ട് ഇപ്രാവശ്യം കുറച്ചൊക്കെ കായ്കളുണ്ട്. വലിയ ക്വാളിറ്റിയുള്ള കായ്കളൊന്നല്ല ഈ അവക്കാഡോയിലുള്ളത്. എന്നാലും പക്ഷെ ഇത് നല്ല വലിപ്പമുള്ള അവക്കാഡോ ആണ് ആയിരുന്നു ആദ്യമൊക്കെ. ഇനി പുഴുക്കേട് വന്നപ്പോഴാണ് ഇങ്ങനെ ആയത്. അപ്പൊ അതിന്റെ താഴെ അതാ വീണിട്ടുണ്ട്. ഇനി ഇതാ ഉണ്ടോ, അത്യാവശ്യം നല്ല മൂപ്പായിട്ട് മൂപ്പായതും ഇതുപോലെ തന്നെ മൂത്ത് നല്ല പഴുത്തിട്ടുണ്ട്. ഇതാ നല്ല ബ്രൗൺ നിറത്തിലുള്ള അവക്കാഡോ, നല്ല സൂപ്പർ. ഇതൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഇതൊക്കെ ഇങ്ങനെ എടുത്തു പോവാം. ഇതൊന്നും കൊടുക്കാനുള്ളതല്ല, നമ്മളെ വീട്ടിലൊക്കെ ജ്യൂസ് അടിക്കാനൊക്കെ എടുക്കാം. ഇത് കണ്ടില്ലേ അവക്കാഡോ വീണിട്ട് കുറച്ച് ദിവസം ഇങ്ങോട്ടൊക്കെ വന്നിട്ട് നല്ല മഴ കാരണം അവക്കാഡോ ഇതൊന്നും നോക്കാൻ വരില്ല. അപ്പൊ ഇന്ന് മഞ്ഞളിന് വളം ഇട്ട് കൊടുക്കുക, അരിക്ക് കയറ്റി വെച്ചിട്ട് കുറച്ച് ദിവസം ഇപ്പൊ വളം ഇട്ട് കൊടുക്കാൻ വെച്ച് വന്നതാണ്. അപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അപ്പൊ ഇതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാൻ ഇതിൽ തന്നെ കുറച്ച് മൂപ്പായതുണ്ട്, ഒക്കെ ഒന്ന് പറിക്കും വേണം. ഇത് ഇനി വീണു പോകും വെറുതെ ഇങ്ങനെ അത്യാവശ്യം മൂപ്പായി കഴിഞ്ഞാൽ ഇതുപോലെ നിർത്തില്ല. ഈ മരത്തിലുള്ള ഇപ്പൊ ഇങ്ങനെ കേടൊക്കെ ആയതുകൊണ്ട് മരം കേടായി വന്നുകൊണ്ടൊക്കെ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമാണ് ഈ അവക്കാടോ പറിക്കുന്നത്, നമ്മൾ കൊടുക്കാൻ ഇത് പറിക്കില്ല. അപ്പൊ വന്ന സ്ഥിതിക്ക് നമുക്ക് മറ്റേ അവക്കാടൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതിലുള്ളതൊന്ന് കുറച്ച് പറിക്കണം, നല്ല മൂപ്പായതൊക്കെ ഒന്ന് പറിച്ചെടുക്കുക. ഈ മരം നല്ല മരമായിരുന്നു, നല്ല അത്യാവശ്യം നല്ല വലിയ അവക്കാടൊക്കെ ആയിരുന്നു. ഈ പുഴുക്കേട് വന്നിട്ട് മരം മുഴുവനായിട്ട് ഉണങ്ങിപ്പോയി. അങ്ങനെ ഒരു ചെറിയൊരു തളിർപ്പ് വന്നിരുന്നു. ആ തളിർപ്പ് ഇങ്ങനെ പ്രൂൺ ചെയ്തിട്ട് അതിൽ നിന്ന് വന്നതാണ് ഇപ്പോൾ പിന്നെ ഉണ്ടായതാണ് ഇപ്പൊ ഇത്രയൊരു ഭാഗം. എന്നിട്ട് വേണ്ട ഇതിലിപ്പോഴും ഉണക്കുണ്ടതാ. ഇതൊക്കെ നല്ല മൂപ്പായതാ, ഇതൊക്കെ ഒന്ന് പറിക്കാം. പിന്നെ അവക്കാടൊക്കെ ഇപ്രാവശ്യം തീരെ വില ഇല്ല കേട്ടോ. ഈ സമയത്ത് നല്ല വിലയായിരുന്നു തുടക്കത്തിൽ. നമ്മൾ വേനലിലും മഴ തുടങ്ങുന്നവരെ നല്ല വിലയായിരുന്നു. മഴ അടഞ്ഞതിന് ശേഷം ഇപ്പൊ തീരെ വിലയില്ലാതായിട്ടുണ്ട്. കിലോയ്ക്ക് ഇപ്പോൾ നമ്മൾ കർഷകരിൽ നിന്ന് എടുക്കുന്നത് നാല്പത് രൂപയ്ക്ക്, അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ നല്ല സൂപ്പറാ, ക്വാളിറ്റി ഉള്ളതാണ് നാല്പത് രൂപയ്ക്കൊക്കെ എടുക്കുന്നത്. അപ്പൊ ഞങ്ങളൊന്ന് മഴ ഒന്ന് മാറിയിട്ട് പറിക്കുക വെച്ചാൽ എല്ലാ അവക്കാടോയിലും അത്യാവശ്യം മൂപ്പായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഓവർ മൂപ്പായി കഴിഞ്ഞാൽ പിന്നെ മരത്തിൽ നിർത്താൻ പറ്റില്ല, ഇതുപോലെ പഴുത്തൊക്കെ താഴെ വീഴും. അപ്പൊ അതിന് മുന്നേ ഇത് പറിക്കണം. ഈ ആഴ്ചയും കൂടെ ഒന്ന് വെയിലൊക്കെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ വിലയിലൊക്കെ ഒരു മാറ്റം വരും. അത് നോക്കിയിട്ട് വേണം പറിക്കാനായിട്ട്. എക്സ്പോർട്ടിങ്ങിനൊക്കെ ഇപ്പം നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ, മറ്റൊന്നും അവരെടുക്കുന്നില്ല. എന്താ വെച്ചാൽ ഒന്ന് മഴക്കാലം ആയതുകൊണ്ടാണ്. വേനലാണെങ്കിൽ എല്ലാത്തിനും ഒരു നല്ല വിലയായിരുന്നു, നൂറ് നൂറ് രൂപയ്ക്ക് മുകളിലൊക്കെ വില കിട്ടിയിരുന്നതാ. ഇപ്പൊ രണ്ടെണ്ണം ആയത് പറിച്ചത്. അപ്പൊ ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് മറ്റു മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഒന്ന് രണ്ട് മരത്തിലൊക്കെ നല്ല രീതിയിൽ ആയതുണ്ട്. അത് നമ്മൾ വീട്ടിലാവശ്യത്തിനില്ല, വീട്ടിലാവശ്യത്തിന് ഈ മരത്തിൽ തന്നെ ധാരാളം ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്ത്, അപ്പൊ ഇതായി ഒന്ന് മാറി, മഴ മാറിയിട്ട് ഇപ്പൊ വീണ്ടും വന്നാണ്. അപ്പൊ ഇതാ ഇവിടെ ഒന്ന് ആയിട്ടുണ്ട്, ഈ അവക്കാട് കണ്ടില്ലേ, ഇവിടെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഭാഗം കണ്ടില്ലേ, ഈ കമ്പൊക്കെ ഉണങ്ങിയതാട്ടോ. ഇതാ വീണ്ടും ഉണക്ക് വന്നിട്ടുണ്ട് ഈ മരത്തിന്. ഇതിങ്ങനെ ഉണക്ക് വരും, ഞങ്ങൾ അവിടെ കട്ട് ചെയ്യും, വീണ്ടും അങ്ങനെ തെളുപ്പിൽ അങ്ങനെ നിൽക്കുകയാണ് ഈ മരം. അപ്പൊ ഞാൻ ഈ കാപ്പി മരത്തിൽ കയറിയിട്ടാണ് ഇത് പറിക്കുന്നത്. ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല, ഇവിടെ ഉണങ്ങിയതുകൊണ്ട്. ഇതാ നല്ല മൂപ്പായൊന്ന് കണ്ടോ, മൂപ്പായി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരും. പിന്നെ നല്ല പഴുക്കുമ്പോഴാണ് നല്ല ബ്രൗൺ നിറം വരിക. അപ്പൊ അതുകൊണ്ട് പറിച്ചത്. എന്തായാലും ഇതിമുള്ളതൊക്കെ പറിക്കുക. ഇനി വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല മൂത്ത് പോയിട്ടുണ്ട്.
മഴ ഇടയ്ക്ക് ഒന്ന് ഒരു വെയിൽ പോലെ വരും, വീണ്ടും മഴ പെയ്യും. അങ്ങനെയാണ് ഇപ്പൊ കാലാവസ്ഥ. അതുകൊണ്ട് വല്ല പണിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് ഒരു എന്തെങ്കിലും പണിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും മഴ വരും. അപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇതിൽ നിന്ന് പഴുത്ത് വീണതാണ്, ഇനിയിപ്പോ പറിച്ചതാണ് ഇതൊക്കെ. കണ്ടോ, നല്ല ഈ വലിപ്പം ഇങ്ങനെ ഈ മരം ഇങ്ങനെ ആയിട്ടും ഈ ക്വാളിറ്റി ഉണ്ട്. നല്ല ഈ മരത്തിനൊരു കേടൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല രണ്ടെണ്ണൊക്കെ ഒരു കിലോന്റെ മേലെ വരുന്ന അവക്കാടൊക്കെ ആദ്യം ഉണ്ടാവലുണ്ട്. അത്രയും സൂപ്പർ അവക്കാടാണ്. ഇനി നമുക്കൊന്ന് ഫാമിൽ മറ്റ് മരങ്ങളൊക്കെ ഒന്ന് ചെന്ന് നോക്കാം. അതിന്റെ അടിയിലൊക്കെ വീണുണ്ടെങ്കിൽ എടുക്കാം. അപ്പൊ ആ മരത്തിലെ കായ്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാപ്പി കൃഷിക്ക് ഇടവേളയായിട്ടാണ് നമ്മൾ ഇത് അവക്കാടോ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മരം കഴിഞ്ഞ് കുറച്ചപ്പുറത്താണ് അടുത്ത മരം. നമ്മൾ ഒഴിവ് നോക്കിയിട്ട് അടുത്ത മരം നട്ടിട്ടുണ്ടാവുക. അപ്പം എന്തായാലും അങ്ങോട്ട് പോവാ. നമ്മളെ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരം എന്നാലും കൂടെ വലിച്ചു നിർത്തി ഇപ്പൊ നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. ഇതാ ഇഷ്ടം പോലെ പഴുത്തതുണ്ട്. എന്നാലും ഒരു പഴുത്ത സ്റ്റാർ ഫ്രൂട്ട് പറിക്കാം. നല്ല പഴുത്തതുണ്ട്. ഇതാ നല്ല സൂപ്പർ സ്റ്റാർ ഫ്രൂട്ട്. മരത്തിലുള്ളതിനെക്കാട്ടിയും ഇതാ താഴെ വീണ് കിടക്കുന്ന നോക്ക്. ഇതാ ഇതൊക്കെ ഇപ്പൊ ഇന്ന് രാവിലെ വീണത്. അങ്ങനത്തെ ഒക്കെ എടുക്കാട്ടോ. അപ്പൊ ഇഷ്ടം പോലെ വീണ് കിടക്കുന്നത്. എന്താ വെച്ചാല് വെയിൽ കിട്ടിയാൽ നമുക്കിതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കായിരുന്നു. ഈ മഴ ആയതുകൊണ്ട് ഇപ്പൊ ഇത് ആർക്കും വലിയൊരു ഇതിന് ഡിമാൻഡ് ഇല്ല. മറ്റേ വേനലാണെങ്കിലൊക്കെ കുട്ടികളൊക്കെ ഇതിങ്ങനെ ഇഷ്ടം പോലെ പറിച്ച് ഇതിന് പഴുത്ത് കഴിഞ്ഞാൽ തന്നെ ഇതിന് നല്ലൊരു ചെറിയൊരു മധുരം വരും. അപ്പൊ കഴിക്കാനൊക്കെ നല്ലത്. ഇപ്പൊ മഴ ആയതുകൊണ്ട് അത് ആർക്കും വേണ്ടാത്തത്. നമുക്കൊരു വെയിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ ചെത്തിയിട്ടിട്ട് ഉണക്കി ഉണക്കിയെടുക്കായിരുന്നു. പച്ചയ്ക്ക് നമ്മൾ അച്ചാറിട്ട് വെച്ചൊക്കെ അവിടെ ബാക്കിയപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതൊക്കെ കൂടുതലായപ്പം ആർക്കും വേണ്ട. ഇതൊക്കെ ഇല്ലാത്ത സമയത്ത് ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ്. ഈ കൂടുതലാകുമ്പോൾ എന്താ നമ്മൾ ചക്കനെയും മാങ്ങനെയും കൊണ്ട് പറഞ്ഞാൽ ഇതൊന്നും ഇപ്പൊ ആർക്കും വേണ്ട. അപ്പൊ എന്തായാലും നമുക്ക് ആ മറ്റേ അവക്കാടോയുടെ മരത്തിലേക്ക് ഒന്ന് പോവാം. അതിലെന്തായാലും താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ വീണൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. എന്തായാലും കൊട്ട എടുത്ത് തന്നെ പോവാം. അപ്പൊ ഇതാ ഈ കാണുന്ന കേട്ടോ ഒരു മരം. ഇതിൽ അത്യാവശ്യം കായ്കളുണ്ട്. പക്ഷെ ഇതൊന്നും വലുപ്പമായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ധാരാളം കായ്കളുണ്ട്. ഇത് പടർന്ന മരം. ഇത് പിന്നെ ഒരു ചെറിയ ഐറ്റാട്ടോ, അധികം വലിപ്പം വെക്കൂല. കൂടുതൽ കായ്കൾ ഉണ്ടാവും, പക്ഷെ അധികം വലിപ്പം വെക്കൂല. ഇതാ അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ താഴെ ഇതാ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എടുക്കാം. ഇതുണ്ടോ, ഇത് പോക്കാം. ഇതാ ഇതൊക്കെ നമുക്ക് പഴുത്ത് കിട്ടും. ഇതൊക്കെ അത്യാവശ്യം മൂപ്പായത് കണ്ടില്ല, ഓവർ വലിപ്പം വെക്കൂല. അത് കുറച്ച് വലിപ്പമുള്ള മരം അതാ തൊട്ടപ്പുറത്ത്. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇവിടുന്ന് കിട്ടൂല, അങ്ങോട്ട് വന്നാൽ. ഇപ്പൊ ചെറിയ മരമാണ്. ഇപ്പൊ ഈ വർഷം കായ്ച്ചു തുടങ്ങിയതാ. അതാ കണ്ടോ, അത്യാവശ്യം സൂം ചെയ്താൽ കാണാം. അത്യാവശ്യം വലിയ വലിയ കായാണ്. കാണുന്നുണ്ടോ? അത്യാവശ്യം വലിയ കായ്കളാണ്. ഇങ്ങോട്ട് വന്നാൽ കുറച്ചുകൂടെ ക്ലിയറിൽ കാണാം. അതിൻ്റെ അടിയിൽ ചെന്നാൽ ചിലപ്പോൾ അതിൻ്റെ കായ്കൾ കാണും, ഇലയുടെ മറവ് വരും. അത് നമ്മളൊന്ന് പ്രൂൺ ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോൾ ഭാഗത്ത് പ്രൂൺ ചെയ്തിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഇങ്ങനെ ചെരിച്ച് വെച്ചാൽ അവിടെ നിന്ന് പടർന്നു വരാനായിട്ട്. അതായത് അവിടെ അത്യാവശ്യം കായ്കൾ കാണുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തൊക്കെയാണ് കായ്കളുള്ളത്. അതിൻ്റെ അപ്പുറത്തന്നെ വേറൊരു മരമുണ്ട്, അതിലും ഒന്ന് രണ്ട് കായ്കളേ ഉള്ളൂ. ഇനി അപ്പുറത്തുള്ള മരത്തിൽ കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ അതും കാണിക്കാം. ഏതായാലും നമ്മൾ തോട്ടത്തിൽ വന്നല്ലേ, ഒരു താളിൻ്റെ ഇല പറിച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് കാണിച്ചു തരാം. വാ.
അവക്കാടോ നോക്കി വന്ന സമയത്ത് ഇതാ കൂണ് കൂണുണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂണിങ്ങനെ കണ്ടത് എന്തായാലും പറിക്കണം. അപ്പോൾ ഇല എടുത്തതാ, ഇത് കുറച്ച് വിരിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ കുറച്ച് കൂട്ടായിട്ടുള്ള ആണിക്കൂനാണ്. ഞങ്ങൾ ആണിക്കൂണ്, ചിലവർ മാങ്കൂണ് എന്നൊക്കെ പറയും. ഇതാ ഇത് വിരിഞ്ഞ് എന്തോ ആയി, നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയത് അപ്പോഴാണ് കണ്ടത് കൂണ്. പക്ഷെ ഇത് കണ്ടോ, ഒക്കെ ഒന്ന് വി- നല്ല വിരിഞ്ഞു വരുന്നത് മൊട്ട് പോലുള്ളത് വരെ ഒരു ചീഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇതാ അതൊക്കെ വൃത്തിയുണ്ട് എന്നാലും. അതാ ഇത്ര കൂണും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള മരം കുറച്ച് ദൂരത്താണ്. അപ്പൊ അതും കൂടെ ഒന്ന് കാണിക്കാൻ, അതിന്റെ അടിയിലുണ്ടെങ്കിൽ പെറുക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങോട്ടും കൂടെ ഒന്ന് പോയിട്ട് വരാം. ഇതാണ് ആ മരം കേട്ടോ. ഇതിലും അത്യാവശ്യം കായ്കളുണ്ട്, അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ട്. സമയം മോൾ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, കൂ കൊലയായിട്ട് തന്നെ ഉണ്ട്. ഇതിന്നിപ്പോ ഒന്നിതാ താഴെ വീണ് കിട്ടിയതാണ്. ഇത് മൂപ്പായി വന്നതാണ്. ഇതൊക്കെ ഇനി അടുത്ത ആഴ്ച എന്തായാലും നമ്മൾ വിളവെടുക്കും. അപ്പൊ വിളവെടുക്കുന്നതൊക്കെ ആ സമയത്തുള്ള വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.